നമുക്കറിയാം, ഇപ്പോൾ രാജ്യമെങ്ങും സംസാര വിഷയം രാമക്ഷേത്രവും അതിന്റെ ഉദ്ഘാടനവുമാണ് അല്ലെ? ജനുവരി 22-നാണ് അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം നടക്കുക. പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അയോധ്യയിൽ രാമൻ ജനിച്ച സ്ഥലത്ത് രാമക്ഷേത്രം ഉയരുന്നത്. പവിത്രമായ സഞ്ജീവനി മുഹൂർത്തത്തിലാകും രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ഉച്ചയ്ക്ക് 12:29 മുതൽ 12:30 വരെയാണ് ചടങ്ങിന്റെ മുഹൂർത്ത സമയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള 7000-ലധികം വിശിഷ്ട വ്യക്തികളാണ് ചടങ്ങിൽ പങ്കെടുക്കുക. ഇപ്പോഴിതാ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ശബ്ദ സന്ദേശമാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. 11 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുമെന്നുമാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ജനുവരി 22-നായി കാത്തിരിക്കുന്നു. രാജ്യത്തെ ജനങ്ങൾ തനിക്ക് ആശീർവാദം നൽകണമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. ചരിത്രപരവും മംഗളകരവുമായ ഈ അവസരത്തിൽ സാക്ഷിയാകാൻ കഴിഞ്ഞത് ഭാഗ്യമാണ് എന്നാണ് ഓഡിയോ സന്ദേശത്തിലൂടെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മഹനീയമായ ഈ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് എല്ലാ ജനങ്ങളിൽ നിന്നുമുള്ള അനുഗ്രഹം ആവശ്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിന് ഇനി 11 ദിവസങ്ങൾ മാത്രം. പ്രതിഷ്ഠാവേളയിൽ ഇന്ത്യയിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാനാണ് ദൈവം തന്നെ സൃഷ്ടിച്ചത്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് 11 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കാൻ പോവുകയാണ് എന്നും ആരംഭിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ വളരെ വികാരാധീനനാണ് എന്നും തന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം വികാരങ്ങൾ അനുഭവിക്കുന്നത്. ജീവിതത്തിലെ ചില നിമിഷങ്ങൾ യാഥാർത്ഥ്യമായി മാറുന്നത് ദൈവിക അനുഗ്രഹം കൊണ്ടാണ്. ഇന്ന് എല്ലാവർക്കും ലോകമെമ്പാടുമുള്ള രാമഭക്തർക്കും ഇത് വളരെ പുണ്യമായുള്ള അവസരമാണ്. എല്ലായിടത്തും രാമനോടുള്ള ഭക്തിയുടെ അത്ഭുതകരമായ അന്തരീക്ഷമുണ്ട് എന്ന് നരേന്ദ്രമോദി പറയുകയും ചെയ്തു. അതേസമയം അയോധ്യയിൽ ശ്രീരാമന്റെ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തത് ശ്രീരാമനാണ് എന്നാണ് BJP നേതാവ് LK Advani പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രധർമ്മ മാസികയുടെ പ്രത്യേക പതിപ്പിൽ പ്രസിദ്ധീകരിക്കുന്ന ലേഖനത്തിലാണ് അദ്വാനിയുടെ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണത്തിനായി 33 വർഷം മുമ്പ് താൻ നടത്തിയ രഥയാത്രയെക്കുറിച്ചും അദ്വാനി തന്റെ രാം മന്ദിർ നിർമ്മാൺ ഏക് ദിവ്യ സ്വപ്ന കി പൂർണി എന്ന ലേഖനത്തിൽ പരാമർശിക്കുകയും ചെയ്തു. പ്രസ്ഥാനമാണ് തന്റെ രാഷ്ട്രീയ ജീവിതം മാറ്റിയതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഇതിലൂടെ അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ അഭാവം നൊമ്പരപ്പെടുത്തുന്നതായും അദ്വാനി പറഞ്ഞു. ഇന്ന് രഥയാത്ര 33 വർഷം പൂർത്തിയാക്കി. 1990 സെപ്റ്റംബർ 25-ന് രാവിലെ രഥയാത്ര ആരംഭിച്ചപ്പോൾ ഒരു പ്രസ്ഥാനത്തിന്റെ രൂപത്തിലേക്ക് എത്തുമെന്ന് തങ്ങൾ പ്രതീക്ഷിച്ചില്ല. രഥയാത്രയിലുടനീളം നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും അദ്വാനി സൂചിപ്പിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. അദ്ദേഹം അന്ന് അത്ര പ്രശസ്തനായിരുന്നില്ല. എന്നാൽ ആ സമയത്ത് തന്നെ ശ്രീരാമൻ തന്റെ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ തന്റെ ഭക്തനെ തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്നുമാണ് അദ്വാനി ലേഖനത്തിൽ പറയുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി 22-നാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, സന്യാസിമാർ, മറ്റ് പ്രമുഖർ എന്നിവരെ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രായാധിക്യ കാരണത്താൽ LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ചടങ്ങിൽ പങ്കെടുക്കേണ്ട എന്നായിരുന്നു ക്ഷേത്ര ട്രസ്റ്റിന്റെ നിലപാട്. എന്നാൽ ഇരുവരെയും VHP ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് അതിഥികൾക്ക് രാമജന്മഭൂമിയിലെ മണ്ണ് നൽകുമെന്നും രാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് അറിയിച്ചു. ക്ഷേത്ര നിർമ്മാണത്തിന് അടിത്തറ കുഴിക്കുന്നതിനിടെ പുറത്തെടുത്ത മണ്ണാണ് അതിഥികൾക്ക് നൽകുന്നത്. ഇതിനു പുറമെ വിവിധ ഉപഹാരങ്ങളും അതിഥികൾക്ക് നൽകുമെന്നും ട്രസ്റ്റ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ക്ഷണിതാക്കൾക്ക് ഉപഹാരങ്ങൾ അടങ്ങുന്ന 2 പെട്ടികളാണ് നൽകുന്നത്. ഒന്നിൽ 100 ഗ്രാം സ്പെഷ്യൽ മോട്ടിച്ചൂർ ലഡു പ്രസാദവും സരയൂ നദിയിൽ നിന്നുമുള്ള വെള്ളവുമാണുള്ളത്. മറ്റൊന്നിൽ രാമജന്മഭൂമി മണ്ണ് കുഴിച്ചപ്പോൾ കിട്ടിയ മണ്ണുമാണ്. ഇതിനു പുറമെ ഖൊരക്പൂർ ഗീതാ പ്രസ് പുറത്തിറക്കിയ ഹനുമാൻ ചാലിസ, രാമചരിത മാനസം എന്നീ പുസ്തകങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട പ്രമുഖ വ്യക്തികളെയും അതിഥികളെയും സ്വാഗതം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ അങ്ങനെ പൂർത്തിയായി വരികയാണെന്നാണ് ക്ഷേത്ര ട്രസ്റ്റും അറിയിച്ചിരിക്കുന്നത്. 11,000-ലധികം അതിഥികളെയാണ് അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വരാനിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ നിന്നും ഇടതും വലതും പട്ടികകൾ ചടങ്ങിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനെതിരെ BJP വ്യാപകമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കേരളം. എന്നാൽ മോഹൻലാൽ, KB Ganesh Kumar, Sreenivasan എന്നിവർക്ക് പാർട്ടി നേതൃത്വം നേരിട്ട് അക്ഷതം കൊടുത്ത് ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. മോഹൻലാൽ തീർച്ചയായും പങ്കെടുക്കുമെന്നാണ് BJP നിലപാട്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഒരുങ്ങിയ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് സന്ദർശിക്കുകയും ചെയ്യും. ഈ മാസം 22-ന് നടക്കുന്ന രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണമുണ്ട് എങ്കിലും ഭരണപരമായ തിരക്കുള്ളതിനാൽ പോകാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അതുകൊണ്ടാണ് ഇന്ന് അയോധ്യ സന്ദർശനത്തിന് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം വീണ്ടും അയോധ്യയിൽ എത്തുമെന്നും ഗവർണർ അറിയിക്കുകയും ചെയ്തു. ജനുവരി 2-ന് അയോധ്യയിൽ പൂജിച്ച അക്ഷതം ഗവർണർ ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു.